ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു ചെറിയ അടിപൊളി വീഡിയോ പരിചയപ്പെടാം. ഇന്ന് വന്ന് നമുക്ക് പ്രോപ്പർട്ടി എന്ന് വന്നിട്ടുള്ളത് 10 സെന്റ് സ്ഥലം, 1100 സ്ക്വയർ ഫീറ്റ് വീട്, 3 ബെഡ്റൂം, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്തൊരു ഓപ്പൺ 2 ബാത്റൂം കാര്യങ്ങൾ പുറത്ത്, പിന്നെ നല്ലൊരു അടിപൊളി കിണർ, ഒരു 3 തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എവിടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. പാലക്കാട് ജില്ലയാണ്, മണ്ണാർക്കാട് ഭാഗത്താണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. മണ്ണാർക്കാട് പെരുമ്പിടാരി റോഡ് കേട്ടോ, ചങ്ങലേരി റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹൈവേ എന്നൊക്കെ ഒരു 3 കിലോമീറ്റർ, ലോക്കൽ ബസ് റൂട്ടിൽ നിന്ന് വെറും 200 മീറ്റർ, 200 മീറ്റർ പോയാൽ നമുക്ക് ബസ് റൂട്ടിലേക്ക് എത്തി. എല്ലാവിധ വഴി സൗകര്യങ്ങളുണ്ട്, വഴി, വെള്ളം, വെളിച്ചം, ഇതെല്ലാം സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ ഈ 10 സെന്റ് സ്ഥലത്തിനും ഈ 1100 സ്ക്വയർ ഫീറ്റ് വീടും വരുന്നതിന് മൊത്തം ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില കാരണം വെറും 25 ലക്ഷം രൂപയെ ചോദിക്കുന്നുള്ളൂ. ടോട്ടൽ പ്രൈസ് വന്നിട്ട് 25 ലക്ഷം രൂപ. ഇനി ഇതിന്ന് നെഗോഷ്യബിൾ ഉണ്ടോ ചോദിക്കരുത്, ഫൈനൽ പ്രൈസാണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി ചെറിയ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാവും അത്രയേ ഉള്ളൂ. ഫൈനൽ പ്രൈസ് 25 ലക്ഷം രൂപ കിട്ടണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടി കേട്ടോ. 10 സെന്റ് സ്ഥലമുണ്ട്, നിരന്ന സ്ഥലമാണ്, അത്യാവശ്യം പുതിയ വീടാണ്. 2-3 ബെഡ്റൂമുകൾ, അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്ത് ബാത്റൂം കാര്യങ്ങൾ, നല്ല വെള്ളം വറ്റാത്ത ഇഷ്ടം പോലെ വെള്ള കിണർ, ഒരു 2 സൈഡിന് റോഡ്, ഫ്രണ്ടിലുള്ള റോഡ് വരുന്നുണ്ട്, സൈഡിലൂടെ റോഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, എന്താണ് വർക്ക് ഏരിയയൊക്കെ അവർ അറ്റാച്ച് ചെയ്ത് ഷീറ്റിട്ട് ഇറക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു വീടാണ്. ഒന്ന് വരിക, പെയിൻ്റ് അടിക്കുക, താമസിക്കുക, അത്ര മാത്രമേ ബാക്കിയുള്ളൂ. ഓക്കെ, അപ്പോൾ ചെറിയ പ്രോപ്പർട്ടി ഉണ്ടോ, ചെറിയ വില കുറഞ്ഞ പ്രോപ്പർട്ടി ഉണ്ടോ വിളിച്ച് ചോദിക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. 10 സെന്റ് സ്ഥലമുണ്ട്, 1100 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, മറക്കണ്ട. 25 ലക്ഷം രൂപയുള്ളൂ. ചെറിയ നെഗോഷ്യബിൾ എന്തെങ്കിലും നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യാം.